ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി തൈര് ഫേഷ്യലാണ്. അപ്പം അടിപൊളി റിസൾട്ടാട്ടോ അത്. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് അറിയണ ഒരു കാര്യമാണ് നമ്മുടെ തൈര് ഫേഷ്യല്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ തന്നെയാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് കമൻറ്റിൽ കൂടി പറയുക. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടാ. നിങ്ങൾ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഇൻട്രോ പറയണമെന്നൊക്കെ അത് ചെയ്തതിന് ശേഷമുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. ശേഷം ആണ് ഞാൻ ഇൻട്രോ എടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുണ്ട്, പിന്നെ നല്ല നിറവും കിട്ടും നിങ്ങൾക്ക്. അപ്പം മടി കൂടാണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, ആരും മറന്നു പോകരുത് ചെയ്യാൻ വേണ്ടിയിട്ട്. മടി പിടിച്ചൊന്നും ഇരിക്കരുത്. ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ദിവസം തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണ് നമ്മുടെ തൈര് ഫേഷ്യൽ. അപ്പോൾ നമുക്കിനി അധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് തൈര് കൊണ്ടുള്ള ഒരു ഫേഷ്യലാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ മുഖം നല്ലൊരു ഗ്ലോ ആവും, പിന്നെ അതുമല്ല നല്ലൊരു മോയ്സ്ചറൈസർ ഉണ്ടാവും മുഖത്ത്. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട്, ഇപ്പം നമുക്ക് കൂടുതൽ ഡ്രൈ ആകുമ്പോഴല്ലേ നമ്മുടെ മുഖമൊക്കെ പ്രായം തോന്നുന്നത്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊന്നും അധികം പ്രായവും തോന്നത്തില്ല. അപ്പം അതിന് പറ്റിയ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ദേ അധികം ഒന്നും വേണ്ട, ഒരു ഒരു സ്പൂൺ തൈര് മതി. ആവശ്യമുള്ള മാത്രം നമ്മൾ എടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂൺ തൈരെടുക്കുക. എന്നിട്ട് നമുക്കതിലോട്ട് ചെറുനാരങ്ങ നീരാണ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പം ചെറുനാരങ്ങ നീര് ഒരിക്കലും നമ്മൾ ഡയറക്റ്റ് ഒഴിച്ച് മുഖത്ത് പറ്റാൻ പാടില്ലേ, ഇങ്ങനെ എന്തിലെങ്കിലും കൂട്ടി വേണം നമ്മൾ പുരട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ചെറുനാരങ്ങയുടെ നീരിനെയും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. ആദ്യം നമ്മൾ ഇതുകൊണ്ട് ഒരു മസാജ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു എഫക്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശരിക്ക് മനസ്സിരുത്തി ഒന്ന് ചെയ്ത് നോക്കിയാൽ അതിനുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ തൈരും ചെറുനാരങ്ങ കൂടി കൂടിയുള്ള ആ മിക്സ് നമുക്ക് ഇതിലോട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ നല്ലവണ്ണം മുഖത്തോട്ടിട്ട് ഒരു മസാജ് കൊടുക്കുക.
അപ്പോൾ നിങ്ങളിത് ആഴ്ചയിലൊന്ന് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം ആഴ്ചയിൽ ചെയ്തില്ലെങ്കിൽ മാസത്തിലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്യണം കേട്ടോ. അത്രക്ക് നല്ലൊരു റിസൾട്ടുള്ള കാര്യമാണത്. അതുകൊണ്ടാണ് പറയുന്ന നിങ്ങളിത് ചെയ്ത് നോക്കണം. പിന്നെ അത് തന്നെയല്ല, ചെയ്ത് നോക്കിയ അപ്പം തന്നെ റിസൾട്ട് കിട്ടണ ഒരു കാര്യവും കൂടിയാണിത് കേട്ടോ. ഇത് നമുക്ക് രണ്ട് കൈയും കൂടി എടുത്ത് ചെയ്യാം. അപ്പോൾ ഇത് എല്ലാം ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ മുഖത്ത് ഇത് വെച്ചേക്കണം. നമ്മളിങ്ങനെ ചെയ്ത് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇത് മുഖത്ത് വെച്ചുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. വേറെ ഈ അതിലോട്ടൊക്കെ പോയിട്ട് പൊളി. അപ്പോൾ നമുക്കെല്ലാവർക്കും ഉടനടി റിസൾട്ട് കിട്ടുന്ന ഒരു സാധനം ഉണ്ടായത് നമ്മൾ ഈ തൈര് കൊണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നല്ല എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയെന്നും പറഞ്ഞ് നല്ല കമൻറ്റൊക്കെ ആയിരുന്നു, ഒത്തിരി വ്യൂസും ഒക്കെ ആയിരുന്നു. പിന്നെ മടി പിടിച്ചിരിക്കരുത് നമ്മൾ. നല്ല പോലെ എല്ലായിടവും ഒന്ന് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. അഞ്ച് മിനിറ്റ്. കഴുത്തിലും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിക്കോണം, നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇതെന്താണെന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കാര്യം അതാ. അപ്പോൾ ഞാൻ ഇനി ഇത് തുടച്ച് കളയട്ടെ.
അപ്പോൾ ഒരു ഇതൊക്കെ ഒന്ന് ചെറിയൊരു മസാജ് കൊടുത്തേച്ച് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വെച്ചേക്കാം കേട്ടോ. സമയമില്ലെങ്കിൽ വെക്കണ്ട, അല്ല ഞാൻ പറഞ്ഞ അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കൂടി നല്ല റിസൾട്ടാണ്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് തുടച്ചെടുക്കുക. നന്നായിട്ടൊന്നും തുടക്കണ്ട, ഇതിൻ്റെ മേളിൽ കൂടി നമ്മൾ ഇനി അടുത്ത ഇത് ഇടുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരും തേനുമാണ്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ഒരു സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തേനാണ്. അപ്പം തൈരും തേനും മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഇതിട്ട് കൊടുക്കാം. തൈരും തേനുമാണേ. അപ്പോൾ നിങ്ങൾ ഇതൊന്നും ചേർത്തില്ലെങ്കിലും തൈര് ദിവസം ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് നിങ്ങൾക്ക്. അത്രയും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ് നമ്മുടെ തൈര്. അപ്പോൾ നമുക്ക് സ്കിന്നൊക്കെ കൂടുതൽ ഡ്രൈ ആയിട്ടിരിക്കണമെങ്കിലും ഒക്കെ നമുക്കിത് ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ ടാൻ പോകാനും. അപ്പോൾ നിങ്ങൾ ദിവസവും ഒരു സ്പൂൺ തൈരെടുത്ത് വെച്ച് അങ്ങ് മുഖത്തിട്ടാൽ മതി. ഞാനിപ്പം ഈ തൈര് ഫേഷ്യലൊക്കെ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. പക്ഷേ ദിവസം ഒരു സ്പൂൺ തൈര് ഇടാറുണ്ട് കേട്ടോ. ഒന്നും ചേർക്കത്തില്ല, ജസ്റ്റ് തൈര് മാത്രം. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ കുറച്ച് തൈര് അങ്ങോട്ട് പുരട്ടുക. പുരട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പണി എടുക്കണമെങ്കിലും ആ അത് മുഖത്തിരിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ കുളിക്കുമ്പോൾ മാത്രം നമുക്കത് മാറ്റിയാൽ മതിയല്ലോ. അപ്പം അതവിടെ മുഖത്തിരുന്ന് മുഖത്തോട്ട് നന്നായിട്ടൊന്ന് പിടിച്ചോളും. അപ്പം എല്ലാവരും ഒരു സ്പൂൺ തൈരെടുത്ത്, ഇപ്പം ഇങ്ങനെ നമുക്ക് മസാജിന് ഒന്നും ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരത്തില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സ്പൂൺ തൈര് പുരട്ടുക.
എന്തായാലും രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസത്തിലാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തെ ടാനൊക്കെ പോകും ശരിക്ക്. ഇപ്പോൾ ഒരു പാടുമില്ലല്ലോ. കുറച്ച് തൈര് എടുത്തേച്ച് നമ്മൾ ഒന്ന് പെട്ടെന്ന് അങ്ങ് മുഖത്തോട്ട് ഒരു ഇച്ചിരി അങ്ങ് തേച്ച് വെച്ചാൽ മതി. അപ്പം നമുക്ക് ഈ രണ്ട് സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫേസ് ശ്രദ്ധിച്ചോ. കണ്ട, നമ്മൾ രണ്ട് സ്പൂൺ മാത്രമേ എടുത്തുള്ളൂ, കറക്റ്റാണ് നമ്മളെടുത്തത്. അതുകൊണ്ട് കൂടുതൽ വേസ്റ്റാക്കി ഒന്നും കളയണ്ട. ഒറ്റ സ്പൂൺ ഒരൊറ്റ സ്പൂൺ മതി. ഇനി നമുക്കിത് ഒന്ന് തുടച്ച് കളയാം. അപ്പം എല്ലാം പുരട്ടി കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് ഒന്ന് ഇരുന്നേക്കണേ. കണ്ട, നമ്മുടെ മുഖത്തിൻ്റെ രണ്ട് സ്റ്റെപ്പ് ചെയ്തപ്പോൾ തന്നെ മുഖം നല്ലതായിട്ട് നമ്മുടെ വെളുത്തിട്ടുണ്ട്, നല്ലൊരു നിറമുണ്ട്. ഇനി നമുക്ക് നമുക്ക് അടുത്ത പാക്കാണേ. ആണേ. അപ്പം ഞാൻ ആ പാത്രത്തിൽ തന്നെ എടുക്കുന്നത് ഒരു സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് ഒരു സ്പൂൺ അരിപ്പൊടിയാണ്. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് തേൻ, കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ പാക്കാണ്, ലാസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിലോട്ട് ഒരു രണ്ട് തുള്ളി ഗ്ലിസറിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി നിങ്ങൾ ഗ്ലിസറിൻ.
ഗ്ലിസറിനോ ബദാം ഓയിലോ എന്തെങ്കിലും വേണമെങ്കിൽ മാത്രം നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നുള്ള് കസ്തൂരി മഞ്ഞളുടെ പൊടി. അത് വീട്ടിൽ പൊടിച്ച പൊടിയുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ വീട്ടിൽ കറക്കി മേടിക്കണ മഞ്ഞൾ ഒരിക്കലും ആരും ഇട്ട് കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേനും ഗ്ലിസറിനും മഞ്ഞപ്പൊടിയും അരിപ്പൊടിയും തൈരൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ പാക്ക് ഇട്ട് കഴിയുമ്പോഴേക്കും നിങ്ങളൊരു ഞെട്ടിപ്പോണ റിസൾട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ മുഖമൊക്കെ നോക്കിക്കേ, നല്ല സോഫ്റ്റുമായി നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാൻ മാലയൊക്കെ ഊരി മാറ്റി എന്നാന്ന് വെച്ചാൽ നമുക്ക് കഴുത്തിലൊക്കെ ശരിക്കും ഇട്ട് കൊടുക്കാനാട്ടാ. അതേ നമ്മുടെ ഈ പാക്ക് നമ്മളങ്ങോട്ട് പുരട്ടിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് നിൽക്കും. നല്ല കട്ടി തന്നെ ഇട്ട് കൊടുത്തേക്കണം. അത്രയോ നല്ല റിസൾട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ തൈരിൻ്റെ. ഇതിൽ നമുക്ക് തേനൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണും അല്ലേ? ഗ്ലിസറിൻ ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഗ്ലിസറിൻ നമുക്ക് കൂടുതൽ ഒന്ന് ഓയിലൊക്കെ ആവാനായിട്ട് നമുക്ക് ഗ്ലിസറിൻ യൂസ് ചെയ്യാം. അതും ഇതുപോലെ തന്നെ എന്തിലെങ്കിലും പാക്കിൽ വേണം നമുക്ക് ഗ്ലിസറിനൊക്കെ യൂസ് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാൻ കറക്റ്റേ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് നാളത്തേക്ക് വെക്കേണ്ട കാര്യമില്ല, ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഒരുപാട് വേസ്റ്റാക്കി ഒന്നും നിങ്ങൾ കളയേണ്ട കാര്യമില്ല. നല്ല അടിപൊളി റിസൾട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവും, ആ ഡ്രൈനെസ്സൊക്കെ ഒന്ന് മാറി. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി മടിച്ചികളാണെങ്കിൽ ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടായ വലിച്ചിലും ചുളിവുകളൊക്കെ മാറി നല്ല സൂപ്പർ സൂപ്പറാവും.
അപ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റൊക്കെ ആയി. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കൊണ്ടിട്ട് ചെറിയൊരു സ്ക്രബ് പോലെ കൊടുക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇത് നല്ല ഉണങ്ങിയിരിക്കണല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അമേസിങ് ആയിട്ട് റിസൾട്ടാട്ടോ കിട്ടുന്നത്. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫങ്ഷന് പോകാൻ വേണ്ടി ഉപയോഗിക്കാം. ഇനിയിപ്പോൾ അതാ ഫങ്ഷനൊന്നും ഇല്ല എങ്കിൽ പോലും ആഴ്ചയിൽ നിങ്ങൾ ഇത് ചെയ്ത് കൊടുക്കണം. ഒരു കെമിക്കലും ഒന്നുമില്ല. അപ്പം നമ്മുടെ സ്കിന്നിനൊക്കെ പറ്റിയ ബ്രൈറ്റനിങ് ആവാനുള്ളതാണ് നമ്മുടെ അരിപ്പൊടിയെല്ലാം. നമ്മൾ ചെറിയൊരു സ്ക്രബ് കൊടുത്ത് ഇനി നമുക്കിത് ഒന്ന് തുടച്ചെടുക്കാം. കണ്ട, അപ്പം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലായില്ലേ? അത്രയ്ക്ക് നല്ല ഒരിതാണ് നമ്മുടെ തൈര് ഫേഷ്യൽ. ഒറ്റ ഇതിൽ തന്നെ നമുക്ക് റിസൾട്ട് അറിയാവുന്ന കാര്യമാണ്. എല്ലാവരും മറക്കാണ്ട് ചെയ്ത് നോക്കൂലേ? അപ്പോൾ എല്ലാവരും കമൻറ്റും ചെയ്യണം കേട്ടോ, എത്ര പേർക്ക് റിസൾട്ട് കിട്ടി. ഒരു സ്പൂൺ തൈര് ദിവസം ഒന്ന് ഇടണം നിങ്ങൾ കേട്ടോ. ഏറ്റവും നല്ലതാണ് സ്കിന്നിന് നമ്മുടെ. വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല, വെറും ഒരു സ്പൂൺ തൈര് മാത്രം.
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? മുഖത്ത് നല്ല ഒരു നിറം കിട്ടിയിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.